ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വ്ളോഗാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പത്മനാഭപുരം കൊട്ടാരത്തിലേക്കാണ്. രാവിലെ തന്നെ ഇറങ്ങി, കാരണം കൊട്ടാരം 9 മണിയാകുമ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരക്കായി പോയാലോ എന്ന് കരുതിയിട്ടാണ് രാവിലെ ഇറങ്ങിയത്. 9 മണിക്ക് മുന്നേ അവിടെ എത്താം എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ നമുക്ക് ഈ യാത്ര ഒരുമിച്ച് ആസ്വദിച്ച് പോകാം. ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ല മഴക്കാറുമുണ്ട്. എന്താകും എന്നൊരു നിശ്ചയമില്ല. എന്തായാലും നല്ല യാത്രയാണ്. ഇവിടുന്ന് 2 മണിക്കൂറോളം ഉണ്ട് യാത്ര. Tamil Nadu ടിലെ കന്യാകുമാരി ജില്ലയിലാണ് നമ്മുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അടുത്ത് ഇവിടെ ഒരു ഹോട്ടൽ കണ്ടു. ഇതിപ്പം കൊട്ടാരത്തിൽ നിന്ന് 6 കിലോമീറ്റർ മുന്നേ ആണ് ഈ ഹോട്ടൽ. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ബഹളമൊന്നുമില്ല. ഒരു ഒഴിഞ്ഞ കോണിലായിട്ടാണ്, റോഡ് സൈഡിൽ തന്നെ, ഒരു ഒഴിഞ്ഞ സൈഡിൽ തന്നെ ആയിരുന്നു ഹോട്ടൽ. അപ്പോൾ നിങ്ങൾ ഈ വഴിയാണ് വരുന്നതെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഇതുപോലെ 2 ജിറാഫിൻ്റെ പ്രതിമയൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ഒയാസിസ് എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം ഇവിടുന്ന്. കൊട്ടാരത്തിൻ്റെ അടുത്ത് ഒരുപാട് ഹോട്ടലുണ്ട് കേട്ടോ. പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പം തിരക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് തിരക്ക് കൂടുതലാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നതും താമസിക്കും, അകത്ത് കയറാനും താമസിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മളിങ്ങെത്തി. കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടാണിത്. അതിൻ്റെ അകത്തേക്ക് കയറുന്ന കവാടമാണ്. അപ്പോൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എനിക്ക് കൊട്ടാരമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പഴയ ആ സാധനങ്ങളും ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. പക്ഷെ കുട്ടികൾ എത്രത്തോളം എൻജോയ് ചെയ്യുന്ന അറിയില്ല. കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അവിടെയൊക്കെ നല്ല ചെടികളൊക്കെ വെച്ച് നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. കൊട്ടാരം Tamil Nadu ടിലാണെങ്കിലും നമ്മുടെ കേരളത്തിനാണ് നടത്തിപ്പ് അവകാശം. നമ്മുടെ കേരളത്തിൻ്റെ പുരാവസ്തു വകുപ്പാണ് കൊട്ടാരം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അകത്തേക്ക് കയറാം.
കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതൊക്കെ. നല്ല ഭംഗിയായിട്ട് ഉണ്ട്. ഇതവിടെ തൂക്കിയിരുന്ന ഒരു വിളക്കാണ് കേട്ടോ. അതിനകത്തിൽ കുതിര ഇങ്ങനെ ചാടുന്ന പോലത്തെ ഒരു സിമ്പലൊക്കെ ഉണ്ട്. ഇത് രാജാവിൻ്റെ ചെയറാണെന്നാണ് പറഞ്ഞത്. ഇതാണ് കല്ല് കട്ടില്, കല്ലുകൊണ്ടുണ്ടാക്കിയ കട്ടിലാണ്. അവിടുന്ന് ആ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ഗോവണി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കയറി മുകളിലേക്ക് ചെല്ലണം. മുകളിൽ ചെല്ലുന്നത് നമ്മുടെ ദർബാറിലേക്കാണ്. രാജാവ് മന്ത്രിസഭ കൂടിയ സ്ഥലമാണ്. ഒരുപാട് കിളിവാതിലൊക്കെ ഉണ്ട്. ആ മുറിയിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ ചെറിയൊരു പടിയുണ്ട്. ആ പടിക്കെട്ടിലൂടെ താഴേക്ക് ഇറങ്ങണം. എന്നിട്ട് വേണം അടുത്ത റൂമിലേക്ക് പോകാൻ. അവിടുന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പുറത്തേക്കൊക്കെ നോക്കാൻ എന്ത് ഭംഗിയാണെന്നോ. അവിടുന്ന് നമ്മൾ അടുത്ത മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഊട്ടുപുരയാണ്. 2 നിലയുണ്ട്. ഓരോ നിലയിലും 1000 പേരോളം ഇരുന്ന് സദ്യ കഴിച്ചിട്ടുണ്ടെന്നാണ് അറിവ്. അവിടുന്ന് പുറത്തേക്ക് കാണുന്ന കാഴ്ചയാണിത്. ആ മുറിയിൽ നിന്ന് നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള പടിക്കെട്ടുകളുണ്ട്. അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഈ വാതിലൂടെ നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുകയാണ്. തടിയിലൊക്കെ നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ റൂഫിങ്ങും എല്ലാം.
അതിൻ്റെ റൂഫിങ്ങാണിത്. അവിടുന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. ഒരു അകത്തളമൊക്കെ ഉണ്ട്. ആ മുറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാൻ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലൊരു ഇടനാഴിയൊക്കെ ഉണ്ട്. അവിടെ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ വിളക്കൊക്കെ ഉണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പഴശ്ശിരാജ സിനിമയിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കുന്നത് കണ്ടിട്ടില്ലേ? അവിടുന്ന് പുറത്തേക്ക് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ആരെയും പുല്ലിലൂടെ നടത്താനൊന്നും അവർ സമ്മതിക്കത്തില്ല. ഇവിടുത്തെ പല മുറികളും ലോക്ക്ഡാണ്, ആർക്കും പ്രവേശനം ഇല്ല അവിടെ. അവിടുന്ന് വീണ്ടും ഗോവണിയുണ്ട് മുകളിലേക്ക്. ഗോവണി കയറ്റം നല്ല പാടായിരുന്നു. അവിടുന്ന് ആ മുറിയിൽ നമ്മൾ ഇറങ്ങുമ്പോൾ അവിടുന്ന് വീണ്ടും 2-3 പടിക്കെട്ടുകളുണ്ട്. ആ പടിക്കെട്ട് കയറി അകത്തെ മുറിയിലേക്ക് ചെല്ലാം. ഇതാണ് രാജാവിൻ്റെ മുറി. അതാണ് രാജാവിൻ്റെ കിടക്കയാണ്. റൂഫിങ്ങൊക്കെ കണ്ടില്ലേ, നല്ല ഡിസൈനിൽ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതും തടിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. 64 തരം ഔഷധ സസ്യങ്ങളുടെ തടി കൊണ്ടാണ് ഈ കിടക്ക നിർമ്മിച്ചിരിക്കുന്നത്.
അവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് സ്ത്രീകളുടെ മുറിയിലേക്കാണ്. അവിടെ ഭിത്തിയിലൊക്കെ കുറേ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് അമ്മത്തമ്പുരാട്ടിയുടെ അറയാണെന്നാണ് പറഞ്ഞത്.
കന്യാകുമാരിയിലെ ആയിരിക്കും. ഈ വ്ളോഗ് നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.